ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ചെറിയ വലിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഓടിച്ചാടി വന്നിട്ടുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ ഇന്ന് തീയൊക്കെ പിടിപ്പിച്ചിട്ട് ചോറ് അങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല വേവുള്ള അരിയാണ്, ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ വെള്ളം വറ്റും, വെള്ളം പിന്നെ ഒഴിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഇന്ന് പഴം പുഴുങ്ങിയതായിരുന്നു കേട്ടോ, പഴം പിങ്ങിയത് എന്നാ പറയൽ. അങ്ങനെ പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചു അങ്ങനെ ഇറങ്ങിയതാണ്. മുറ്റൊന്ന് അടിച്ചു വാരാനുണ്ടായിരുന്നു, വെള്ളം തെളിച്ച് അതൊന്ന് അടിച്ചു വാരി. കുറേയൊന്നും കച്ചറ ഉണ്ടായിട്ടില്ല കേട്ടോ, കുറച്ചുണ്ടായിട്ടുള്ളൂ. മിനിഞ്ഞാന്ന് നന്നായിട്ട് വെള്ളം തെളിച്ച് ആ ചരലൊക്കെ അടിച്ച് വാരിയതാണ്. അങ്ങനെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. പൈപ്പിൽ വെള്ളം വന്നത് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതിലുള്ള വെള്ളം കൊണ്ട് തിരുമ്പി ഇട്ടു. പിന്നെ ഒലുമ്പാൻ പൈപ്പിൽ നിന്ന് എടുത്തു കേട്ടോ, നമ്മളെ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പിൽ നിന്ന് എടുത്തു. അങ്ങനെ എല്ലാം ഒന്ന് അലക്കി അയലിൽ തോരട്ടു. വെയിലാകുമ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞു. വെയിലായ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റൂല കേട്ടോ. പിന്നെ കുറച്ച് ഓല ഉണ്ട് കേട്ടോ ചൂലുണ്ടാക്കാൻ. അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പം അടുത്ത ഏതെങ്കിലും ദിവസം നോക്കാം. പിന്നെ കുട്ടികളൊക്കെ അവിടെ കളിക്കാൻ വന്നിരുന്നു കേട്ടോ. ഭയങ്കര കളിയാണ് എല്ലാവരും കൂടെ.
ഞാൻ പോലീസാ.
ഏ ഏ
ഞാൻ പോലീസാ. ചെക്കന്മാരൊക്കെയാണ് പോയി ബിരിയാണി ഉണ്ടാക്കുന്നു ഇവിടെ.
ബിരിയാണി ഉണ്ടാക്കണ്ട? ഓള് പറഞ്ഞല്ലേ ചമ്മന്തിയാണെന്ന്.
ചമ്മന്തി ഇവിടെ ഇട്ടിട്ടുള്ളോ? ചമ്മന്തി ബിരിയാണി ഉണ്ടാവും.
ചമ്മന്തി ബിരിയാണിയാണെന്ന്. ഇന്ന് ഉച്ചക്കൊക്കെ ഇവിടുന്നാട്ടോ ചോറ് തിന്നാല് അല്ലേ? സച്ചുവിനെ ഇവിടുന്നാ?
സജുവിനോടെ പെരിയില്.
ഓനക്ക് പെരീന്നാ? അങ്ങനെ കുട്ടികളെ കളിയൊക്കെ കഴിഞ്ഞ് ഒരു 2:30 ടൈമായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എന്തൊരു വെയിലാണെന്ന് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല വെയിലുണ്ട്, ഒരു വണ്ടി അനങ്ങണില്ല കേട്ടോ. ഞങ്ങൾ ഓട്ടോ കാത്ത് നിൽക്കുകയാണ്. ബസ് പോയിട്ട് 2:30-ന്റെ ബസ്സിന് ഇറങ്ങിയതായിരുന്നു. ബസ് കിട്ടുകയും ചെയ്തില്ല. ഞാനും താത്തമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ നാളെ എളാപ്പാന്റെ മോന്റെ വീടിരിക്കലാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. എല്ലാവരും കൂടെ, രണ്ട് താത്തമാരും ഞാനും അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങിയതാണ്. മൂത്ത താത്താന്റെ മോളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വണ്ടി ലാസ്റ്റ് ഒന്ന് വിളിക്കേണ്ട ആവശ്യം വന്നു കേട്ടോ. അതേവരെ നിന്നിട്ട് വണ്ടി കിട്ടിയില്ല. ലാസ്റ്റ് വണ്ടി വിളിച്ച് ഞങ്ങൾ ഇവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ മനസ്സിൽ കണ്ടിരുന്നത് ബിരിയാണി പോട്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് അതന്നെ കണ്ടത്. അങ്ങനെ ഞാൻ ആ ബിരിയാണി പോട്ടും തന്നെ ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിന്നിട്ട് വേറെ എന്ത് നോക്കിയിട്ടും എനിക്കങ്ങോട്ട് മനസ്സ് കൊക്കണില്ല. അങ്ങനെ ബിരിയാണി പോട്ട് ഞാൻ ലാസ്റ്റ് ഉറപ്പിച്ചു തന്നെ വാങ്ങാന്നുള്ളത്. അങ്ങനെ ഞാനും എന്റെ അനിയത്തിയും കൂടെ ബിരിയാണി പോട്ടാണ് എടുത്തത്. മറ്റൊരു ഓർക്കുള്ള സാധനങ്ങൾ വേറെ വാങ്ങിക്കണുണ്ട് കേട്ടോ അപ്പുറത്ത്. അങ്ങനെ എല്ലാവരും കൂടെ സെലക്ട് ചെയ്ത് അത് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പൊതിയാൻ വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എന്റെ ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് ആകെ പൊട്ടി നാശമായിരുന്നു. പിന്നെ ഓർക്കൊക്കെ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അത് അവിടെ കൊടുത്തിട്ട് അപ്പുറത്തേക്ക് പോയി. പിന്നെ തിരിച്ച് വന്നിട്ട് എല്ലാം എടുത്തിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ വീട്ടിലെത്തി വൈകിട്ട് ഇതാ അവിടെ എല്ലാവരും കൂടെ നിന്ന് അപ്പുറത്തെ വീട്ടിൽ ഭയങ്കര കളി. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലിട്ടിട്ടുണ്ട് കേട്ടോ. അയിമലാണ് ഇവർ പോയി കളിക്കണത്.
അങ്ങനെ ഞാൻ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വന്നു. പിന്നെ വൈകിട്ട് നമ്മൾ പെരുന്നാൾക്ക് വാങ്ങിച്ച മൈലാഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് എന്തേലും വരക്കാം, നാളെ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയ്യിലിടാന്ന് വിചാരിച്ചിട്ട് രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. ഡിസൈൻ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഒരു കയ്യുമ്പത്തേ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. ഇനി ചുവപ്പ് കളറായിട്ട് രാവിലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ചിലപ്പോൾ ഞാനത് ഇടാം. പിന്നെയെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഡിസൈനൊന്നും അല്ല കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും തരാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചെറിയതാണെങ്കിലും എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.